ഇന്ന് ഞാൻ ദേവൂട്ടീനെ കൊണ്ടിട്ടൊന്ന് പുറത്ത് പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം ദിവസമായിട്ട് ഇവള് ഹോസ്പിറ്റലിൽ തന്നെയാണ്. കാരണം ചേച്ചി ഡെലിവറി കഴിഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പോൾ ഡെലിവറിക്ക് കൊണ്ടുപോയ അന്ന് ഞാൻ അവളടുത്ത് പറഞ്ഞു, നീ വാശി പിടിക്കില്ലെങ്കിൽ മേമ നിന്നെ കളിക്കാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞ്. ഞാനതങ്ങ് മറന്നു. പക്ഷെ അവളത് മറന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവൾ മേമ എന്നെ പറ്റിക്കുകയാണല്ലേ, എന്നെ കൊണ്ടുപോയില്ല അല്ലേ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പം ശരി, എന്തായാലും അവൾ ബോറടിച്ചിരിക്കുകയല്ലേ പാവം, അപ്പം ഞാൻ കൊണ്ടുപോയി കേട്ടോ. അപ്പം നമ്മുടെ പട്ടാമ്പിയുള്ള ഗരുഡ മാളിൽ കിഡ്സിൻ്റെ പ്ലേ ഏരിയ ഉണ്ട്, അവിടേക്കാണ് കൊണ്ടുപോയത് കേട്ടോ. അവൾ നല്ല പോലെ എൻജോയ് ചെയ്തു. കാരണം നാല് ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ തന്നെയാണ്. അപ്പോൾ അവൾ നല്ല പോലെ എൻജോയ് ചെയ്തു. എല്ലാത്തിനും കുറച്ച് കുറച്ച് സമയമാണ് ആളിരിക്കുള്ളൂ. അപ്പത്തേനും അടുത്തത് അടുത്തത് പറഞ്ഞിട്ട് പോവും. പിന്നെ ആ ഒരു സ്ഥലത്ത് നിന്ന് ഇറങ്ങിയിട്ട് നേരെ കുറച്ച് ഗെയിംസ് ഒക്കെ ഉള്ള സ്ഥലത്തേക്ക് പോയിട്ട്, സെയിം സ്ഥലത്ത് തന്നെയാണ്, അതിലൊക്കെ കയറി ഒരു അഞ്ചാറെണ്ണത്തിലൊക്കെ കയറി ഇറങ്ങിയ ആൾ ഭയങ്കര HAPPY. അപ്പോൾ ഇങ്ങനെ വണ്ടിയിൽ വരുന്ന വഴി മേമയ്ക്ക് കെ എഫ് സി വേണമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഇവിടെ കെ എഫ് സി ഇല്ലാത്തതുകൊണ്ട് ഒരു കഫേയിൽ കയറിയിട്ട് ഞങ്ങൾ ബ്രോസ്റ്റ് ഓർഡർ ചെയ്തു കേട്ടോ. പിന്നെ ആൾ വീഡിയോ എടുക്കുമ്പോൾ ഫുൾ വ്ളോഗിങ് ആയിരുന്നു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഫുഡ് വന്നു. ഒരു ഓറഞ്ച് ജ്യൂസും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു കോഫിയും പിന്നെ ബ്രോസ്റ്റും പറഞ്ഞു. അപ്പം നല്ല HAPPY അവള്. അതും കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോൾ ബൈ.